ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ഒരു പ്രത്യേകതയുള്ളൊരു ഡിഷാണ് കേട്ടോ. ഒരു മീറ്റ് വെജിറ്റബിൾ ബേക്ക്. പേരിച്ചിരി നീളമുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ യാതൊരു പാടുമില്ല കേട്ടോ. നമുക്ക് ഗസ്റ്റ് വരുമ്പോഴത്തേക്കായാലും നമ്മൾ തന്നെ വീട്ടിലെ സാധാരണ ചോറും കറികളും ഒക്കെ കഴിച്ച് ഒന്ന് മടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കണം, അല്ലെങ്കിൽ വേറെ ടേസ്റ്റിലുള്ള എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നുമ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണിത് കേട്ടോ. ഇപ്പോൾ വലിയൊരു കടായി എടുത്തിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് തോരൻ അരിഞ്ഞതുപോലെയുള്ള ക്യാബേജും ബീൻസും ക്യാരറ്റുമാണ്. അതിലോട്ട് ഉപ്പ് വിട്ടു. ഈ 3 വെജിറ്റബിൾസും 300 ഗ്രാം വെച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് എല്ലാം ഏതാണ്ട് ഒരേ പരുവത്തിലാണ് അരിയേണ്ടത്. നമ്മൾ തോരൻ അരിയുന്നത് പോലെ വലിപ്പം ഒരുപാടങ്ങ് വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. കാരണം ഇത് വഴന്നു വരുമ്പം എല്ലാം ഒരുമിച്ച് ഒരേപോലെ വഴന്നു വരണം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത് ഒരേപോലെ അരിയണമെന്നുള്ളത്. വെജിറ്റബിൾസ് വഴറ്റുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു 350 ഗ്രാം ബീഫ് നെയ്യൊന്നും ഇല്ലാത്തത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും വിനാഗിരിയും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അത് ഫുൾ അങ്ങ് വെന്ത് പോകരുത്, ഒരു മുക്കാൽ വേവേ ആകാൻ പാടുള്ളൂ. അത് പ്രഷർ കുക്കറിൽ വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത് അത് തണുത്ത് കഴിയുമ്പോൾ അതൊന്ന് മിൻസ് ചെയ്യണം. നമ്മൾ കട്ട്ലറ്റിന് മിൻസ് ചെയ്യത്തില്ലേ, അതുപോലെ മിൻസ് ചെയ്ത ബീഫാണ് ഇപ്പം നമ്മൾ ഈ വെജിറ്റബിളിൻ്റെ കൂടെ ഇപ്പം ചേർത്ത് ഇളക്കുന്നത്. നമുക്ക് ഇനി ഈ ബേക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് 400 ഗ്രാം മാക്രോണിയാണ് കേട്ടോ. മാക്രോണി 200 ഗ്രാമിൻ്റെതും കിട്ടും, 400 ഗ്രാമിൻ്റെതും കിട്ടും. അപ്പോൾ 200 ഗ്രാമിൻ്റെതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 പാക്കറ്റ് മേടിക്കുക, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് മാക്രോണി 400 ഗ്രാമിൻ്റെ മേടിച്ചിട്ട് കുറച്ചധികം വെള്ളത്തിൽ അത് നല്ലതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് വലുതാവും. അത് കാരണം കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വലിയൊരു പാത്രത്തിൽ വെക്കുക. മാക്രോണി ഓവറായിട്ട് കുക്കായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് പരുവത്തിന് കുക്കായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ടാപ്പ് തുറന്നു വിട്ടിട്ട് നമ്മൾ ചോറൊക്കെ വാർക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് ഈ മാക്രോണി കുടഞ്ഞിട്ടിട്ട് ആ ടാപ്പിൻ്റെ അടിയിലേക്ക് കാണിക്കണം ഈ പാത്രം. എന്നിട്ട് അത് ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്ക് നമ്മൾ പരന്ന ഒരു 2-3 പാത്രത്തിലായിട്ട് ഈ മാക്രോണി വെന്തത് അങ്ങ് നിരത്തിയിട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അതങ്ങ് കട്ട പിടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അങ്ങ് ഒട്ടിപ്പിടിക്കും. ഇപ്പം നമ്മൾ ഒരു കടായിലോട്ട് എടുത്തിരിക്കുന്നത് 100 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. ആ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് ചേർക്കേണ്ടത് 5 ടേബിൾ സ്പൂൺ ഓൾ പർപ്പസ് ഫ്ലോറാണ്, അതായത് മൈദ. അതിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ നിറമൊന്ന് ചെറുതായിട്ടൊന്ന് മാറണം. അത് നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത് ലെയർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ബേക്ക് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ആ വെജിറ്റബിളും മീറ്റും കൊണ്ടുള്ള ആ ഒരു ലെയർ ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യും. അതിൻ്റെ മേലെ മാക്രോണി വേവിച്ചത് അതൊരു ലെയറിടും. വീണ്ടും വീണ്ടും വെജിറ്റബിളിൻ്റെ ഒരു ലെയർ, വെജിറ്റബിൾ മീറ്റും കൊണ്ടുള്ള ഒരു ലെയർ, വീണ്ടും മാക്രോണി. അങ്ങനെ 4 ലെയറാണ് മൊത്തം വരുന്നത്. പിന്നെ അതിൻ്റെ മേലെ അഞ്ചാമത്തെ ലെയറായിട്ട് നമ്മുടെ ഈ വൈറ്റ് സോസും. അപ്പോൾ അതിനു വേണ്ടിയുള്ള വൈറ്റ് സോസാണ് നമ്മൾ ഈ തയ്യാറാക്കുന്നത്. ഇപ്പോൾ അതിലേക്ക് ആ വൈറ്റ് സോസിലേക്ക് ചേർത്തത് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ വൈറ്റ് സോസിൻ്റെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മാറാനുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നിറം മാറി കഴിയുമ്പോഴാണ് നമ്മൾ ഇപ്പം ദേ കണ്ടല്ലോ കുറച്ചുകൂടെ നിറം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1/2 ലിറ്റർ പാല് ആദ്യം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ അത് പെട്ടെന്നങ്ങ് കുറുകും, കാരണം മൈദയല്ലേ, അപ്പോൾ പെട്ടെന്നങ്ങ് കുറുകും. അപ്പോഴേക്ക് വീണ്ടും നമ്മൾ ഒരു 1/2 ലിറ്റർ പാലും കൂടെ ഒഴിച്ച് നോക്കുക, അത് മതിയാകുമോ എന്ന്. പക്ഷേ ഇത് ഇരിക്കും തോറും തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും അത് കുറുകി വരും. അപ്പം തൽക്കാലം നമുക്ക് 1/2 ലിറ്റർ പാലും കൂടെ ചേർത്തിട്ട് അപ്പോൾ ഇതുപോലെ കട്ട കെട്ടാതെ നോക്കണം. പക്ഷേ കട്ട കെട്ടും, എന്തായാലും കട്ട കെട്ടും. അപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഈ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ കട്ടയൊക്കെ അങ്ങ് പോവും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ആദ്യത്തെ ആ ഒരു 1/2 ലിറ്റർ പാലൊഴിച്ച് കഴിഞ്ഞപ്പോൾ കുറുകി വന്നല്ലോ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാലൊഴിക്കാൻ തുടങ്ങുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കട്ട കെട്ടാതിരിക്കും. നമ്മൾ ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് പിന്നെയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വൈറ്റ് സോസിൻ്റെ കൺസിസ്റ്റൻസി വളരെ പ്രധാനമാണ് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ നല്ല പരുവമായിട്ട് നമ്മുടെ വൈറ്റ് സോസ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടോടെ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിട്ട് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴേക്ക് ഇത് കുറച്ചുകൂടെ കട്ടിയാവും. അപ്പം നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കാം. ചൂട് പാലങ്ങൊഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ദേ നമ്മുടെ വലിയൊരു പാത്രത്തിൽ നമ്മുടെ ഇഡലിച്ചെമ്പുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വലിയ ഇഡലിച്ചെമ്പിനകത്ത് നിറയെ വെള്ളം വെച്ചിട്ട് 400 ഗ്രാം മാക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം കണ്ടല്ലോ, ഈ ഒരു പരുവം വരെ ആകാവുള്ളൂ. ഈ ഒരു പരുവമായി കഴിയുമ്പോഴാണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞതുപോലെ ടാപ്പ് തുറന്ന് വിട്ടിട്ട് ടാപ്പിൻ്റെ അടി കാണിച്ച് പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പരന്ന 2-3 പാത്രത്തിൽ നിരത്തിയിട്ട് പാകത്തിന് തണുത്തുവെന്ന് ഉറപ്പായിട്ട് വേണം നമ്മൾ മാക്രോണിയും ഈ മീറ്റിൻ്റെ മിക്സും നമ്മൾ ലെയർ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇത് രണ്ടും മാറി മാറി ഒന്ന് ലെയർ ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാനൊരു ബേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഷിൽ ആദ്യം വെജിറ്റബിളിൻ്റെയും മീറ്റിൻ്റെയും ആ ഒരു മിക്സാണ് ഇടുന്നത് കേട്ടോ. അത് എല്ലായിടത്തും ഒരുപോലെ ആകാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരുമാതിരി നല്ല ഒരു ലെയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മാക്രോണിയുടെ ആ ഒരു ലെയർ ഇട്ട് കൊടുക്കുക. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു വെജിറ്റബിളിൻ്റെയും മീറ്റിൻ്റെ ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് കാണാത്ത രീതിയിൽ വേണം നമ്മൾ ഈ മാക്രോണി ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ മാക്രോണി ഇട്ട ആ സ്പൂൺ കൊണ്ട് തന്നെ നമ്മളൊന്ന് പെതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യണ്ട, അതൊന്ന് ലെവലാക്കാനും വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ മീറ്റിൻ്റെയും വെജിറ്റബിളിൻ്റെയും ലെയർ ഇടുക. അതും ഇതുപോലെ താഴത്തെ മാക്രോണിയുടെ ലെയർ കാണാത്ത രീതിയിൽ അതെല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്യണം. കാരണം എവിടുന്ന് ആരെടുത്താലും എല്ലാവർക്കും ഒരേപോലെ ആ മീറ്റിൻ്റെയും മാക്രോണിയുടെയും ആ ഒരു മിക്സ് കിട്ടണം. എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ അളവിൽ മാക്രോണിയും മീറ്റും വെജിറ്റബിളും ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങനത്തെ 2 ബേക്കിംഗ് മോൾഡിൽ കറക്റ്റായിട്ട് എനിക്ക് ബേക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഈ ബേക്കിംഗ് മോൾഡിൻ്റെ വലിപ്പം ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഒന്നിലെ ഡിസ്ക്രിപ്ഷനിലോ ഫസ്റ്റ് കമൻറ്റായിട്ടോ ഞാൻ ഇട്ടേക്കാം ആ ബേക്കിംഗ് മോൾഡിൻ്റെ അളവ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി. അപ്പോൾ ദേ നമ്മുടെ വൈറ്റ് സോസ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ഇച്ചിരി കട്ടിയായി, അതിൻ്റെ അകത്ത് ചെറുതായിട്ട് ലംസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ വിസ്ക് വെച്ചിട്ട് ഞാൻ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ പാലൊഴിക്കുക കേട്ടോ. ഇത് ഒരു അര കപ്പാണ്. അര കപ്പെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ 8 ടേബിൾ സ്പൂണാണ്. അതിൻ്റെ 2 ടേബിൾ സ്പൂണേ ബാക്കി വന്നുള്ളൂ. ബാക്കി അത്രയും 6 ടേബിൾ സ്പൂണും ഞാൻ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വൈറ്റ് സോസ് ഇതിൻ്റെ മേളിലോട്ട് ഒഴിക്കാം. ആ വൈറ്റ് സോസ് മേളിൽ കിടന്നിട്ട് അത് ബേക്കാവുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് പിന്നെ ഇതിൻ്റെ മേലെ ചെയ്യാവുന്ന ഒരു കാര്യം, മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഇടേണ്ടതാണ് ബേക്കിന്. പക്ഷേ ഞാനിപ്പോൾ ഇടുന്നില്ല. കാരണം അതിൻ്റെ വീട്ടിലത്തേക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് മൊസറല്ല ചീസും ഒന്നും ഇടാതെ തന്നെയാണ് ബേക്ക് ചെയ്യുന്നത്. ഇപ്പം ദേ നമ്മുടെ പരുവത്തിന് ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ഏതാണ്ട് 1 മണിക്കൂർ എടുക്കും ബേക്കായി വരാനായിട്ട്. 180 ഡിഗ്രിയിൽ മിഡിൽ റാക്കിൽ വെച്ച് വേണം നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ബേക്കായി വരാനായിട്ട് 1 മണിക്കൂർ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങൾ ഒരിക്കലും ആ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നേരെ ചെന്ന് നോക്കാൻ നിൽക്കില്ല. ഒരു അരമണിക്കൂർ കഴിയുമ്പം തൊട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഞാൻ കേക്കിൻ്റെ കാര്യത്തിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ ഓവനും ഓരോ രീതിയാണ്, ഓരോ ചൂടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാരണവശാലും അത് ഇടയ്ക്ക് ചെക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുണ്ടാക്കിയ ബേക്ക് ഒന്ന് സെർവ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ എടുത്ത് കാണിക്കാം. ഇത് ഇങ്ങനെയാണ് നമ്മളുടെ ബേക്കിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. ഇതിന് നമ്മുടെ നാടൻ ഫുഡിൻ്റെ രുചിയല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് വേറെ രുചികളൊക്കെ പരീക്ഷിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് വളരെ നല്ലൊരു food ഐറ്റമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. പക്ഷേ ഒരു ഇച്ചിരി കെച്ചപ്പ് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്യുമ്പോൾ അത് നല്ലൊരു ചേർച്ചയാണ് അതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ അതൊന്നും വേണമെന്നില്ല, ഇത് മാത്രം മതി. ഒരു കംപ്ലീറ്റ് ഫുഡാണിത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ പതിവായിട്ട് ഞാൻ പറയുന്നത് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലും റെസിപ്പീസും ഒക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.